കോഴിക്കോട് ക്യാൻസർ കെയർ സൊസൈറ്റി ഓഫീസ് ഉദ്ഘാടനം ക്യാൻസർ കെയർ സൊസൈറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷീജ ശശി നിർവഹിച്ചു. ചടങ്ങിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുരേന്ദ്രൻ പി അധ്യക്ഷത വഹിച്ചു.
കോഴിക്കോട് ജില്ലയിലെ ക്യാൻസർ രോഗികളുടെ ക്ഷേമത്തിനും സമ്പൂർണ്ണ ക്യാൻസർ രോഗപ്രതിരോധത്തിനുമായി ജില്ലാ പഞ്ചായത്ത് രൂപം നൽകിയ ക്യാൻസർ കെയർ സൊസൈറ്റിയുടെ പുതിയ ഓഫീസ് ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഷീജ ശശി നിർവഹിച്ചു.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് ക്യാൻസർ എന്നത്. പഴയ നിന്നും വ്യത്യസ്തമായി നമുക്ക് വളരെ നേരത്തെ തന്നെ കണ്ടെത്തിയാൽ ക്യാൻസറിനെ ചികിത്സിച്ച് മാറ്റാം എന്നുള്ളതാണ് ഇത്തരം ക്യാൻസർ കെയർ സൊസൈറ്റി കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് വളരെ ഉപകാരപ്രദമായ ഈ ഒരു പരി പദ്ധതി നമ്മൾ ഏറ്റെടുത്തപ്പോൾ എല്ലാ ജനങ്ങളിലേക്കും നമുക്കിത് എത്തിക്കുകയും എല്ലാവർക്കും ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ ഒരു ഓഫീസ് നമുക്കറിയാം, നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഇതിനൊരു ഓഫീസ് ഉണ്ടാവണം എന്നുള്ളത്. അപ്പം എന്തായാലും ഇപ്പോൾ അതിനുള്ള ഒരു സ്ഥല സൗകര്യം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. എന്തായാലും അവിടെ ഒരു ഓഫീസ് ഉദ്ഘാടനം നിർവഹിക്കപ്പെടുകയാണ് ഇന്ന്. ഒരു സ്റ്റാഫിനെയും അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇത് സാധ്യമാകും. വളരെ സന്തോഷപൂർവ്വം ഈ ഓഫീസിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം വളരെ സന്തോഷപൂർവ്വം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട്.
ഓഫീസ് ആവശ്യത്തിനായുള്ള മൊബൈൽ ഫോൺ കക്കോടിയിലെ വോബസ് മൊബൈൽ സ്പോൺസർ ചെയ്തു. ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ നിഷ പുത്തൻപുരയിൽ, വി പി ജമീല, കെ വി റീന തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. ക്യാൻസർ കെയർ സൊസൈറ്റി treasurer Sanad B S നന്ദി പറഞ്ഞു. ജില്ലയിലെ ക്യാൻസർ രോഗികളുടെ ക്ഷേമത്തിനും സമ്പൂർണ്ണ ക്യാൻസർ രോഗ പ്രതിരോധത്തിനുമായി ജില്ലാ പഞ്ചായത്ത് രൂപം നൽകിയതാണ് കോഴിക്കോട് ക്യാൻസർ കെയർ സൊസൈറ്റി. രോഗപ്രതിരോധം, നേരത്തെയുള്ള തിരിച്ചറിയൽ, ചികിത്സാ സേവനങ്ങളും പദ്ധതികളും ഏകോപിപ്പിക്കൽ, ക്യാൻസർ രോഗ ചികിത്സാ രംഗത്തെ സാധ്യതകൾ, രോഗികൾക്ക് ഗുണകരമാകും വിധം പദ്ധതികൾ ആവിഷ്കരിക്കൽ തുടങ്ങിയ പരിപാടികളിലൂടെ കാലക്രമേണ ജില്ലയിലെ ക്യാൻസർ രോഗികളുടെ എണ്ണം കുറയ്ക്കുകയാണ് ക്യാൻസർ കെയർ സൊസൈറ്റിയുടെ ലക്ഷ്യം.